അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹധന്യരായ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ അറിയിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അർഷാദ് pavukonam എന്ന് പറയുന്ന ആ പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് തൻ്റെ സഹപാഠി സുഹൃത്തുക്കളെ, ജാമിയയിൽ പഠിക്കുന്ന, pattikkad ജാമിയയിൽ പഠിക്കുന്ന തൻ്റെ സഹപാഠി സുഹൃത്തുക്കളെ വീട്ടിൽ കൊണ്ടുപോയി മജ്ലിസുന്നൂറും മറ്റുള്ള മനോഹരമായ മദ്ഹ് ഗാനങ്ങളൊക്കെ ചൊല്ലി, അതുപോലെ അവർക്ക് നല്ല സുഭിക്ഷമായ ഭക്ഷണമൊക്കെ തയ്യാറാക്കി കൊടുത്ത ഒരു വ്യക്തിയാണ്. അന്ന് ആ പ്രിയപ്പെട്ട ആ പൊന്നുമോൻ്റെ മനോഹരമായ ഒരു ഗാനം അവതരിപ്പിച്ചത് വാട്സപ്പിലൂടെ കേൾക്കാൻ ഇടയായി. ആ പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ ഗാനം വല്ലാത്ത ആകർഷണീയത തോന്നി. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട പൊന്നുമോന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, നീ സന്തോഷത്തിൻ്റെ റാഹത്തിൻ്റെ വീടാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, നാളെ നിൻ്റെ സുഖലോക സ്വർഗത്തിൽ അവർക്ക് ഉന്നതമായ പദവി നീ കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളൊക്കെ മരിക്കുന്ന സമയത്ത് പരിപൂർണമായ കലിമ ചൊല്ലിക്കൊണ്ട് ലോകത്തുനിന്ന് വിട പറയാനുള്ള മഹാഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അള്ളാഹുവെ, ആ പ്രിയപ്പെട്ട പൊന്നുമോൻ്റെ കുടുംബത്തിന് നീ ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവെ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ആമീൻ.
ആദിയോന്റെ നൂറ് ആലമാകെ ഖൈറ് അഖിലരില്ലവർ പകർന്നു നൽകി നല്ല നേര് വിസ്മയപ്പൊരുട് വിസ്തരിച്ച കരട് വീതിയിൽ വിതച്ചു വാങ്ങി വിശുദ്ധ ദീന്. ആദിയോന്റെ നൂറ് ആലമാകെ ഖൈറ് അഖിലരില്ലവർ പകർന്നു നൽകി നല്ല നേര് വിസ്മയപ്പൊരുട് വിസ്തരിച്ച കരട് വീതിയിൽ വിതച്ചു വാങ്ങി വിശുദ്ധ ദീന്. കൺകൊഴുകിയ കടലാണ് പരമയൊഴുകിയ വരദാനി നേരം വാഴ്ത്തി പാടും പുകളെ യാ നബിയേ, തിരുനബി മലരേ, ഗുണഗുരു ഗുരുവേ, ഇരുജഗലോകത്തിൻ സമവായവരേ. യാ നബിയേ, തിരുനബി മലരേ, ഗുണഗുരു ഗുരുവേ, ഇരുജഗലോകത്തിൻ സമവായവരേ. ആദിയോന്റെ നൂറ് ആലമാകെ ഖൈറ് അഖിലരില്ലവർ പകർന്നു നൽകി നല്ല നേര് വിസ്മയപ്പൊരുട് വിസ്തരിച്ച കരട് വീതിയിൽ വിതച്ചു വാങ്ങി വിശുദ്ധ ദീന്. വിജ്ഞാനദീപമേന്തി വന്നു വിനയത്തിൽ പുഞ്ചിരി തൂകി എന്റെ ഹാദി. വിജ്ഞാനദീപമേന്തി.
വന്നു വിനയത്തിൻ പുഞ്ചിരി തൂകി എന്റെ ഹാദി. പാതി കുളിരൊഴുകി പാരാകെ പ്രഭ ചിന്തി പതിയേഴ് പുണ്യം പെയ്തിറങ്ങി. പ്രഭാവേ തിരുനബി മലരേ, ഗുണഗുരു ഗുരുവേ, ഇരുജഗലോകത്തിൻ സബബായവരേ. നബിയേ, തിരുനബി മലരേ, ഗുണഗുരു ഗുരുവേ, ഇരുജഗലോകത്തിൻ സബബായവരേ. ആദിയോന്റെ നൂറ്, അലമാകെ ഖൈറ്, അതിലറിഞ്ഞവർ പകർന്നു നൽകി നല്ല നേര്. വിസ്മയപ്പൊരുള്, വിസ്തരിച്ച കരള്, വീതിയിൽ വിതച്ചു വാതിലിൻ വിശുദ്ധ ദീന്. മുസൽമാനെ അറിയും, ഇസ്ലാമിനെ അറിയൂ, മുറ പോലെ മതപാഠം മനതാരിലേക്ക് മുസൽമാനെ അറിയും, ഇസ്ലാമിനെ അറിയൂ, മുറ പോലെ മതപാഠം മനതാരിലേക്ക് അതിലൊരു നിലപാടുകൾ അറിയണമിതൊരുപാട്, അതിലെ ചിന്ത ധാരകളൊഴുക്ക്. സത്യമായ സംസാരം, സൗമ്യമായ സംസാരം, സന്നിധാനം സുവന സുവന. യാ നബിയേ, തിരുനബി മലരേ, ഗുണഗുരു ഗുരുവേ, ഇരുജഗലോകത്തിൻ സബബായവരേ. യാ നബിയേ, തിരുനബി മലരേ, ഗുണഗുരു ഗുരുവേ, ഇരുജഗലോകത്തിൻ സബബായവരേ. ആദിയോന്റെ നൂറ്, ആലമാകെ ഖൈറ്, അഖിലരില്ലവർ പകർന്നു നൽകി നല്ല നേര്. വിസ്മയപ്പൊരുള്, വിസ്തരിച്ച കരള്, വീതിയിൽ വിതച്ചു വാതിലിൻ വിശുദ്ധ ദീന്. കനിവൊഴുകിയ കടലായി കരുളിയ വരലായി വേദം പാടി പാടും പുകൾ. യാ നബിയേ, തിരുനബി മലരേ, ഗുണഗുരു ഗുരുവേ, ഇരുജഗലോകത്തിൻ സബബായവരേ. ആദിയോന്റെ നൂറ്, അലമാകെ ഖൈറ്, അഖിലരില്ലവർ പകർന്നു നൽകി നല്ല നേര്. വിസ്മയപ്പൊരുള്, വിസ്തരിച്ച കരള്, വീതിയിൽ വിതച്ചു വാതിലിൻ വിശുദ്ധ ദീന്.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും.